നിങ്ങളുടെ വീട്ടിൽ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഈ വീഡിയോ. ഫോണിൽ ഗെയിം കളിക്കാനൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ? പക്ഷെ പഠിക്കുന്ന കാര്യത്തിൽ വരുന്ന സമയത്ത് ചില കുട്ടികൾക്കെങ്കിലും കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള കാലിബർ കുറച്ച് കുറവായിരിക്കും അല്ലേ? ചില കുട്ടികൾ അക്ഷരങ്ങൾ തലതിരിഞ്ഞ് എഴുതാറുണ്ടല്ലേ? അതുപോലെ തന്നെ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് എഴുതുവാനും വായിക്കുവാനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കൊടുക്കണം. ഇനി ചില കുട്ടികൾ എഴുതാനും വായിക്കാനും ഒക്കെ മിടുക്കന്മാരായിരിക്കും, പക്ഷെ പരീക്ഷയുടെ റിസൾട്ട് വരുന്ന സമയത്ത് അവർക്ക് മാർക്ക് വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് അവർക്ക് കൊടുക്കേണ്ടത് കോംപ്രഹെൻസീവ് സ്കിൽ ഡെവലപ്മെന്റ് ക്ലാസ്സുകളാണ്. സ്വഭാവത്തിൽ പ്രശ്നമുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ബിഹേവിയർ തെറാപ്പിയും, സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് സ്പീച്ച് തെറാപ്പിയും കൊടുക്കണം. അപ്പൊ കുട്ടികളിലെ ഇത്തരം പ്രശ്നങ്ങൾ വളരെ ഈസിയായി നിങ്ങൾക്ക് സോൾവ് ചെയ്യണമെങ്കിൽ ഒരു സിമ്പിൾ സൊല്യൂഷൻ പറഞ്ഞു തരാം. പ്ലേ സ്റ്റോറിൽ പോയി റോസ് ആപ്പ് എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ കുട്ടിയുടെ പ്രശ്നങ്ങൾ അനുസരിച്ച് അവർക്ക് വേണ്ട ടീച്ചറെ റിവ്യൂ നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യുവാൻ സാധിക്കും. ഇത്തരത്തിൽ പഠനത്തിൽ പുറകിലുള്ള കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരാനായി റോസ് ആപ്പ് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ പ്ലേ സ്റ്റോറിൽ പോയി റോസ് ആപ്പ് ഡൗൺലോഡ് ചെയ്തോളൂ.